ചില മതങ്ങൾ നമ്മളെ വ്യക്തി സ്വാതന്ത്ര്യവും വ്യക്തികളുടെ സർവ്വതോ വികാസത്തെ തടയുന്നത് പോലെയാണ് ഈ ഭാഷയുടെ പേരിൽ തമിഴിന്റെ വികാസത്തെ തടയുന്നത്. കാരണം നമ്മൾ നോക്കൂ, സത്യത്തിൽ ഇപ്പോ നമ്മുടെ മുമ്പിലിരിക്കുന്ന സേനാപതി വേണു സാർ, അദ്ദേഹം ഹിന്ദി ഭാഷ പഠിച്ചത് കൊണ്ട് അതിന്റെ ഗുണഭോക്താവ് അതിന്റെ നേട്ടങ്ങൾ കിട്ടിക്കൊണ്ട് കോമൺ ആയിട്ടുള്ള ഈ മിലിറ്ററിയിൽ മുഴുവൻ ഭാഷയിലും വിവിധ ആളുകളെ അദ്ദേഹം ഒരു മീഡിയമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടാവുക കൂടുതൽ ഹിന്ദി ആയിരിക്കും അദ്ദേഹത്തിന്. അപ്പൊ അതിനർത്ഥം ഈ തമിഴ് സത്യത്തിൽ തമിഴിന്റെ അവന്റെ താല്പര്യത്തെ ഒരു ഭാഷയുടെ പേര് പറഞ്ഞ് അവന്റെ വ്യക്തി താല്പര്യത്തെ ഇവിടെ ഹനിക്കുകയാണ്. അപ്പൊ ഇത് നോക്കൂ, ഇപ്പൊ ഈ ഇന്ത്യ ഇപ്പൊ മലയാളികൾക്ക് ഇപ്പൊ ജർമ്മനി, സ്പാനിഷ്, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മുടെ മലയാളി ചെറുപ്പക്കാർ തയ്യാറായി നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുക്കിലും മൂലയിലുമൊക്കെ ജർമ്മൻ, സ്പാനിഷ്, ഫ്രഞ്ച് ഭാഷാ സെന്ററുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലോകത്തിന്റെ വികസന ക്രമത്തിനനുസൃതമായിട്ട് പുതിയ ഭാഷകളെ സ്വീകരിക്കുക എന്നുള്ളത് ഒരു ആധുനിക മനുഷ്യന്റെ ഒരു കാഴ്ചപ്പാടാണ്. അങ്ങനെയാണ് മനുഷ്യൻ നവീകരണം ഉണ്ടാവുക. ഏതെങ്കിലും ഒരു സ്വത്വവാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു ജനതയെ മുഴുവൻ തളച്ചിടാൻ വേണ്ടിയിട്ടാണ് ഈ കരുണാനിധിയുടെ കുടുംബം ചെയ്തിട്ടുള്ളത്. അതിന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഈ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, അഴിമതി നോക്കുന്ന സമയത്ത് ഇപ്പൊ അഴിമതിയുടെ നേട്ടക്കാരാരാണ്? ഇവരാണ്. ഇപ്പൊ രാജപരമ്പര പോലെയാണ് ഇപ്പൊ സ്റ്റാലിന്റെ മകനാണ് അടുത്ത ഭരണാധികാരിയായി വരുന്നത്. അപ്പൊ ഒരു തമിഴ് ജനതയെ പ്രാദേശിക സ്വത്ത് വികാരത്തിന് അടിമപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ ഈ തന്ത്രങ്ങൾ അധികകാലം ഒന്നും വിലപ്പോയില്ല. ഇപ്പൊ BJP അണ്ണാദുരൈയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ പോളിസികൾ തമിഴ്നാടിനകത്ത് ഇത്തരത്തിലുള്ള പ്രാദേശികവാദത്തെ അല്ലെങ്കിൽ തമിഴിന്റെ യഥാർത്ഥ അവനൊരു നാഷണലിസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തമിഴ് സമൂഹം വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.